ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ കോട്ടയം ഉദയനാപുരം പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഗമം. പരിപാടിയോടനുബന്ധിച്ച് നാട്ടിലെ ബഹുമുഖ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി പ്രദേശവാസിയായ വ്യവസായി ഒരു കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ 4 സെന്റ് സ്ഥലത്തിന്റെ പ്രമാണം മന്ത്രി വി.എൻ. വാസവന് കൈമാറി.
മനുഷ്യന്റെ ജീവിതം തകർക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ പ്രതിജ്ഞ ചൊല്ലിയാണ് ഉദയനാപുരം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ സംഘടിച്ചത്. 3 വാർഡുകളിൽ ഉള്ളവരുടെ സംഗമം മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തെ മന്ത്രി അഭിനന്ദിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളികളെ നെഞ്ചോട് ചേർക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഇത്തരം ഒരു ആശയം തന്നെ മുമ്പിൽ വന്നത് നിങ്ങൾക്കറിയാം. 2004-ലെ UPA government ഉണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് UPAയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്ത് ഉൾപ്പെടെയുള്ള CPIM നേതാക്കന്മാരായിരുന്നു. ഒരു കാരണവശാലും ഈ പദ്ധതി നിർത്തലാക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികളെ സംരക്ഷിച്ച് എന്തു വന്നിരുന്നാലും ഈ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകും ഈ പദ്ധതി എന്ന് പ്രഖ്യാപിക്കുന്ന സമീപനമാണ്.
ചടങ്ങിനോടനുബന്ധിച്ച് വൈക്കം വിജയലക്ഷ്മി, തരുൺ മൂർത്തി, പ്രദീപ് മാളവിക, ഡോക്ടർ ജോസ് ജോസഫ്, കെ ബാബു, വി.കെ. മുരളീധരൻ തുടങ്ങി നാട്ടിലെ ബഹുമുഖ പ്രതിഭകളെ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകനായ കെ ബാബു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി ഒരു കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ 4 സെന്റ് സ്ഥലം സൗജന്യമായി നൽകി. ഇതിന്റെ പ്രമാണം മന്ത്രി വി.എൻ. വാസവന് കൈമാറി. ചടങ്ങിൽ പി.എം. പ്രറ്റി സ്വാഗതം ആശംസിച്ചു. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.